പറയും.
ആണ് സുഖമുണ്ട്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് മാനാക്കില്ലാത്ത കച്ചവടമില്ല.
നാൽപ്പത്തിരണ്ടായിരം ഉറുപ്പ്യ പണയെ കുറച്ച് ഞാൻ എരുമ കൊടുക്കാറുണ്ട് അവനോട്. ഈ എരുമ വാങ്ങല്ലേ, ഓ മുപ്പത്താറായിരം ഉറുപ്പ്യ.
ഓ നാൽപ്പത്തിരണ്ടായിരം നാൽപ്പത്തിരണ്ടര ആണെന്ന് പറഞ്ഞു.
ആ
ഞാൻ മുപ്പത്തഞ്ച് പറഞ്ഞു, മുപ്പത്തഞ്ചിനും പറഞ്ഞു, മുപ്പത്താറും പറഞ്ഞു.
ഇജ്ജ് എത്ര കൊടുക്കാം?
അത് കിട്ടും, നിങ്ങൾ പറയും.
നമുക്ക് എത്ര കൊടുക്കാം ലാസ്റ്റ്?
നാൽപ്പത്തിരണ്ടിന് കൊടുക്കാറുണ്ടു. എന്താ മുതലിത് ഇവിടുന്ന് കിട്ടുക? ആ കൂട്ടത്തിൽ പോയ കൂട്ടത്തിൽ പോയത് എത്ര തട്ട കുറച്ചല്ലേ അവിടെ പോയാല് പണിമുറി എന്തായാലും കുറയില്ല.
പണയം മതി, പണയം മതി. അത് കൊണ്ട്
ആ
ആ അതല്ല, അങ്ങനെ അത് ഒറ്റടിക്ക് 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 നടക്കാനാണ് എന്റെ ഉണ്ടാക്കുക.
എത്ര എത്ര എത്ര
ഒറ്റടിക്ക് നടക്കണമെങ്കിൽ അത് നടക്കുള്ളൂ. അതാ നമ്മൾ ഈ ആരും കാര്യം കാര്യം ആർക്കും ഞാൻ കയറും.
ഓൻ പരത്തനാട്ടോ, നമ്മൾ നാട്ടുകാരാണ്.
ആ നമ്മളെ അന്ന എന്നോട് സ്നേഹം കൊണ്ട് ചെയ്യുന്നതാണ്.
ഞാൻ വരുത്തണ വരുത്തണ ഞാൻ വരുത്തണ കൊടുത്തോ, എന്നാ പോട്ടെ.
ആ കൊടുത്തു കൊടുത്തു നോക്കി.
ഐ ഏയ്
ഏ ആ കൊടുത്തു കൊടുത്തു ഫറൂഖിന് അടങ്ങി കയറും. ഞാനാ കൊടുത്തിട്ടുണ്ട്. ഏ ആ ഉണ്ട് ഉണ്ട് ആ ഏതാ മനസ്സിലായി.
വരും വരും. എത്ര കയറുക? അറുപത്തെട്ട് റുപ്യ. നല്ല പോത്താന്നു. ആ ആ ഇതാ വന്നോ. അറുപതിനോ? അതൊന്നും വാങ്ങിട്ടില്ല മുത്ത. എവിടുന്നാ കിട്ടുക? എന്താ പോത്ത്? അനക്ക് നമ്മൾ അറിയണ ആളല്ലേ? ഏ കൊടുക്കാൻ പോടുന്ന തന്നെയാണ്, കൊടുക്കാൻ പോടുന്ന തന്നെയാണ്, കൊടുക്കാൻ പോടുന്ന തന്നെയാണ്. എത്ര?
ലാസ്റ്റ് എത്ര കൊടുത്തത്?
അറുപത്തെട്ട് റുപ്യ, അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
കൊണ്ടേ വിൽക്കാനല്ലേ, വണ്ടിക്കൂലി കുണ്ടിക്കൂലിയൊക്കെ ചെലവാക്കി പത്ത് രൂപ കിട്ടണ്ടേ?
അറുപത്തെട്ട് റുപ്യ.
അയാളെ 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 അമ്പത്താറ് റുപ്യ ഒക്കൂലല്ലോ.
ക്യാമറ ഉണ്ട്, വേറൊന്നും പറയണ്ട. അറുപത് റുപ്യ ഓലന്നെ പറയുന്നുണ്ട്, ഓലന്നെ പറയുന്നുണ്ട്.
ആ ആറ്
എന്നിട്ട് തന്നെ നടക്കൂലേ? ആ ഇന്ന് കളി മാറും. ഇന്ന് കളി ഇന്ന് മണ്ണാർക്കാട്ടിക്ക് പോത്തോൾക്ക് ആളെ വരുത്താ. മണ്ണാർക്കാട്ടിക്ക് പോത്തോള ആളെ വരുത്താ. നേരെ അഞ്ചു മിനിറ്റ് നിങ്ങൾ നിക്കുവോ? ഞാൻ ഇപ്പൊ ശരിയായി തരാം, ഇപ്പൊ ശരിയായി തരാം. നിങ്ങൾക്കുള്ളതല്ലേ, അത് ഞാൻ തരും.
കൊണ്ട് കാര്യമില്ലല്ലോ, ഇത് നടക്കണ്ടേ?
എന്തേ? ആ പിന്നെന്താ, നല്ല പോത്താണ്. ഒന്ന് എവിടെ കയറ്റിക്ക, പോത്തുക പോത്തുക, മേലെ കയറ്റിക്ക, മേലെ കയറ്റിക്ക.
പോത്തുണ്ട്.
ഐ ഇത് നോക്കി, നല്ല നാടൻ പോത്ത്.
എത്ര വെച്ചു?
എത്രക്കുണ്ട്? ആളി മുറിക്കരാ. എത്രക്കുണ്ട്?
നോക്കുക.
ആ നമ്മളെ മുത്ത അനക്ക് വേറെ നാലെണ്ണം തരാം. ഈ ഒന്ന് ഈ അഞ്ചെണ്ണം ഒന്നിച്ചാക്കണം. അനക്ക് അഞ്ചെണ്ണത്തിന് ഒപ്പുണ്ടോ?
ആ മൂന്നെണ്ണം എത്ര വെച്ചാ?
ഏത് മൂന്നെണ്ണം?
ഈ മൂന്നെണ്ണം.
ഈ മൂന്നെണ്ണോ എത്ര തരാ?
ആ ഇത് അതെ.
ഏഴേ മുക്കാല് മീനുണ്ട്. നല്ല പോത്താ ഈ വലിയ പോത്തൊക്കെ. എത്രക്കുണ്ടോ നോക്കാം? എത്രക്കുണ്ട്? അത് എന്നാ ഈ നാലെണ്ണാക്കണോ? ഇതിനെ ഒഴിവാക്കിയിട്ട് ഏഴേകാല് മീനുണ്ടോ? ആ
അവിടെ കച്ചവടക്കാരൻ
ആറാ ഏഴെണ്ണം ഉണ്ടായില്ലേ? ആ തലക്കൊന്നും കൂടി ഉണ്ടേ. എണ്ണം പാക്കല്ലേ? ആ തല അത് ഒഴിവാക്കണോ?
ചെറിയ പോത്ത് ആ ബലക്കിട്ട അല്ല, അത് തലക്കിട്ടപ്പോഴാണെന്നറിയാം കാണായി.
ആ ത അല്ല നല്ല ചെറുതല്ല, ഇറച്ചിയുള്ള പോത്താണ്. ഈ നാലെണ്ണ ഏഴെണ്ണം എത്രക്കുണ്ട്?
കാരണം പറയും.
ആറെണ്ണം എത്ര തരിക? നാൽപ്പത്തഞ്ച് മീൻ എത്ര തരിക? നല്ല പോത്തോള്, നാടൻ പോത്തോള്.
നോക്കി, എല്ലാ പോത്തും നോക്കി.
അത് ഞാൻ പറഞ്ഞില്ല, നമ്മളെ പോത്തോള് താത്ത് ഈ പോത്തോള്
പോത്ത് കുട്ടികളെ നമ്മളാ, ചെറിയ കുട്ടികളെ നമ്മളാ കേട്ടോ. വലുതല്ല.
എത്രക്ക് ഉണ്ടാക്കൂ? എത്രക്ക് ഉണ്ടാണേ പറ.
എടാ
ആ പറയണ്ടേ പറയണ്ടേ പറയണ്ടേ, കച്ചവടം നടക്കട്ടെ. മണ്ണാർക്കാട് സുൽത്താൻ എത്ര തരിക? ഇത് കണ്ടോ? ആ മൂന്ന് പോത്താക്കി വിൽക്കണം. മൂന്ന് പോത്താക്കി. ആ എത്ര തരാ? ഇരുപത്തൊന്ന് കിലോ.
നിങ്ങളിപ്പോ പോയിക്കോളി പെരേക്ക്.
എത്ര
ആ
ഇത് എത്ര പറഞ്ഞു? ഞാൻ പറഞ്ഞു നാണയമുറി പറഞ്ഞു.
എത്ര കൊടുക്കാറുണ്ട്?
കാര്യമില്ല, നമ്മള്
ചോദിച്ചു.
ചോദിച്ചല്ലോ, ചോദിച്ചു.
നമ്മള് താത്തി പറയാൻ പാടില്ല.
എത്രക്കുണ്ട് എത്രക്കുണ്ട് എത്രക്കുണ്ട്? നമ്മളെ വില പറഞ്ഞോളൂ, നിങ്ങളെ വില പറഞ്ഞോളൂ.
പണയം പറയാ ചോദിച്ചാൽ എങ്ങനെ തരാം.
എത്രക്കുണ്ട് നിങ്ങൾക്ക്? എത്രക്കുണ്ട്?
ആ പൂത്താ
നിങ്ങളൊരു വില പറഞ്ഞോളി. നമുക്ക് ഒക്കെ ചെന്ന് ഒന്നിച്ച് നിങ്ങൾക്ക് ഉണ്ടായി തരും. ലാഭം കമ്മിയായിക്കോട്ടെ, ലാഭം കമ്മിയായിക്കോട്ടെ. ഒരു വൃത്തിക്കാണ് പോകുകയാണെങ്കിൽ അതല്ലേ അല്ലേ?
ആ പൂത്താ
ഏഹ് വൃത്തിക്കാ പോ ഇതിൽ നോക്കി നോക്കി നല്ല പോത്തുകളാണേ.
ആ നാട്ടിൽ കൊടുത്താണ് മുന്നിക്ക്.
ആണോ? ഒറ്റന്ന് വൃത്തിക്കാണ് പോവുകയാണെങ്കിലേ, വൃത്തിക്ക് പോവുകയാണെങ്കിൽ നല്ലതല്ലേ? ആ പോത്ത് നല്ല കുട്ടിയാണ്, അതും കൂടി കൂട്ടിക്കോളി, അതും കൂടി കൂട്ടിക്കോളി. നിങ്ങളൊരു ന്യായമായ വില പറയും, ഞാൻ നിങ്ങൾക്കാണ് കുട്ടികളും നല്ലത്. വാങ്ങണം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ
നല്ല പോത്താണ്. പോത്ത് നിങ്ങൾ നല്ല പോത്താ.
കുറച്ച് കഴിഞ്ഞിട്ട് ആറ് പത്തോളല്ല
അത് നിങ്ങൾ വാങ്ങണിച്ചിട്ടല്ലല്ലോ, വാങ്ങണിച്ചിട്ടല്ലല്ലോ അത്.
തിരിച്ചിട്ടിട്ട് തിരിച്ചു വിൽക്കാനാണല്ലോ, അപ്പൊ നമ്മളെ കമ്മ്യൂണിറ്റി അല്ലല്ലോ.
ഈ പോത്ത് മാത്രം ഇവിടെ നാല്പത്തി നാല്പത്തിരണ്ട് റുപ്യക്ക് ഇത് മാത്രം ഇവിടെ ചോദിച്ചത്. ഇത് എത്ര ഇറച്ചിണ്ട് ചില പോത്തങ്ങള്?
ആയിരത്തി
ഇത് വൃത്തിയുള്ള കച്ചവടം നിങ്ങൾക്ക് ഞാൻ തരണേകൊണ്ട് ലാഭം കിട്ടും. ഞാൻ ഔല്യപ്പാപ്പൊന്നുമല്ല, പക്ഷെ സംഭവം ലാഭം കിട്ടും. പറഞ്ഞാ പറഞ്ഞത് അതിനും കുഴപ്പമൊന്നുമില്ല. ഏയ് സമീറേ, ഞാൻ ഔല്യപ്പാപ്പൊന്നുമല്ല, ലാഭം കിട്ടും. ഏ അതാ പറയാൻ കാരണം.
മണ്ണാർക്കാട് മലപ്പുറം മോനാണ്.
ഏ
അതിനൊരു പവറുണ്ടാവും. ആ ഞാൻ എല്ലാം നമ്മളെ നാട്ടിലെ കണ്ടു.
കോലം പോലെ പറയണ്ടോ?
കോലം പറഞ്ഞേക്കണേ.
നിങ്ങൾ പറഞ്ഞ പേര് ഇത് എവിടുന്നാന്ന് കുറച്ച് മേനക്കൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. നിങ്ങൾ എന്തെങ്കിലും പാട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ അതിന്റെ രീതിക്ക് പറയും, വാങ്ങണം എന്നുണ്ടെങ്കിൽ അതിന്റെ രീതിക്ക് പറയും.
ആ ആ ഇതിന് ഫറൂഖ് എല്ലാവരും ഫറൂഖിന് അപ്പം ഞാനൊരു കമ്മി ഉണ്ടെങ്കിലോ ഇതിന്റെ വിലയ്ക്ക് നോക്കി നാളെ ചോദിച്ചു
കായ കുറച്ച് മേനക്ക് വെച്ചു.
ചോദിച്ചോ ഞാൻ കൊടുക്കല്ലേ അതില്ലോ.
ഇല്ല, അതിനില്ല.
ഇപ്പത്തെ ഇപ്പത്തെ നോക്കണ്ട, അതൊക്കെ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ കരഞ്ഞ
വരും വരും.
ആ കറങ്ങി വരട്ടെ, കറങ്ങി വരട്ടെ, കറങ്ങി.
വാഴക്കച്ചവടം നോക്കണ്ട.
ആ കൊടുക്കല്ല ഓന്.
ലാഭമുണ്ട്, അറിഞ്ഞ കാര്യം കൊടുക്കണ്ട.
അല്ല, ആ വില അധികമായിട്ട് എരുമ എരുമ പത്തായിരം പോവും. അവിടെ വിറ്റിട്ട് അധികം വിലക്ക് പോയി വാങ്ങിക്കാം.
നാട്ടിൽ വിളിച്ചോണ്ടാണ്.
ആ പത്തായിരം ഉറുപ്പ്യ പോവും അവിടെ ചട്ടിയിൽ വില അധികമായിട്ട്.
ആ ഒരു മേമല ഇപ്പൊ വിറ്റ മേമല
ആ അവിടെ പോയിട്ട് പിടിച്ചു. ആ ആ
പത്തായിരം കൊടുത്തു.
ഇവിടെ നഷ്ടത്തിൽ ഞാൻ ഷെയറുണ്ട്.
ആ ആ അല്ല, വാങ്ങിയ വിലക്കന്നെ വെച്ചിക്കണ് ആലിമുറിക്ക്.
അപ്പൊ കാണാ ഇനി ഇനി വേറെ ഇനി ഒരു അയ്യായിരം
ആ എരുമ മാതി വിലക്ക് വാങ്ങിയതാ.
ആ കൊമ്പ് കഴിക്കാൻ
അപ്പൊ അതൊക്കെ കള്ളി വിലക്ക് മുണ്ടോ? നോള പറയണ്ട, നോള പറഞ്ഞ മുറിച്ച് മുറിച്ച് തരട്ടെ.
വാസനുണ്ടേ, വാസന ചൂണ്ട.
ഏ ആ നല്ല മണുണ്ട്.
ഏ
ഉണ്ടട്ടം പറയണ്ട.
ഈ പോത്തോളെ കൊടുക്കണ്ട.
അഞ്ചു പോത്ത്.
ഏ ഈ പോത്തോളെ കൊടുക്കും.
ഉം ആ അല്ലേ, എന്റെ നമ്പർ കൊടുക്കണ്ടെന്നെ. തൊണ്ണൂറ്റി നാല് നാപ്പത്തി ആറ് മുന്നൂറ്റി പത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തി ആറ്.
പോത്തൊക്കെ കച്ചവടക്കാരെ
ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിച്ച് മണ്ണാർക്കാട് വന്നാൽ എത്ര വേണേലും നമുക്ക് കൊണ്ടുപോകാം. അതിന്റെ മര്യാദ ലെവലിക്ക് കൊടുക്കും ചെയ്യും. ഒരാൾ വന്നാൽ അതിന്റെ നേക്കിന് കൊടുത്തു വിടും. ഏഹ് പെരീക്ക് എത്തിച്ചു കൊടുക്കും.
ആ പെരീക്ക് എത്തിച്ചു കൊടുക്കും. പെരീക്ക് എത്തിച്ചു കൊടുക്കും.
ആ വാടക ഫ്രീയാണ്, കൊണ്ട കൊടുക്കണ വാടക ഫ്രീയാണ്.
എത്ര എടുത്താലും പെരീക്ക്
നമുക്ക് സ്വന്തം വണ്ടി ഉണ്ട്. അപ്പൊ അത് നമ്മള് എന്താട്ടും ആ
വാടക ഫ്രീ ആണ്. പക്ഷെ വാടകന്റെ കായ് പോത്തുമ്പോ കൂടും.
അത് കൊടുക്കട്ട.
ഏ പിന്നെ പിന്നെ എങ്ങനെ
അത് കൊളാക്കിയേ, അത് കൊളാക്കിയ അയാളെ.
വാടക സുഹൃത്തിനെ വാടക കൊല്ലാണ്. വാടക സുഹൃത്തിനെ ആളുകളെ കൊല്ലാണ്. വണ്ടി വരികത്തില്ലേ?
നിങ്ങൾ ഈ പാട്ട് കേട്ടിക്കോ? മാർഗയിലെ മല്ലിക പൂത്ത മണ്ണാർക്കാട്ട് പൂരം. ഒരു വിലയൊക്കെ ഈ വരുമ്പോ എത്ര തരാ?
ഹലോ, ഓന്റെ പെരയില് എണ്ണക്കേടില്ല,
ഒന്ന് കൊടുത്തു, ഒന്ന് ഇരുപത്തിരണ്ട് കൊടുത്തു.
പമ്പുണ്ടേ. അല്ല, നിങ്ങളെന്താ പറയണ്ടേ?
ഇജ്ജല്ലേ എന്നെ കുതിരാക്കണേ, ഇജ്ജല്ലേ എന്നെ കുതിരാക്കണ പോന്നു.
അതൊക്കെ ഇവിടെ നേരാക്കും.
ഇതൊന്ന് എത്രക്കുണ്ട് വരുമ്പോ? വരുമ്പോ എത്രക്കുണ്ട്?
എല്ലാം ലോഡ് എന്നായിരുന്നു വരുന്നുണ്ടോ?
ലോഡ് ഇന്ന് ചിലപ്പോ കയറ്റും, കയറ്റാൻ പറ്റാത്ത കണ്ടീഷനിൽ നിൽക്കുക.
ആന്തി ആ അവിടെ തെരഞ്ഞെടുപ്പുണ്ടോ?
പാർട്ടി പരിപാടി, ഉം തെരഞ്ഞെടുപ്പ്.
ആലുകുടി കണ്ടു പോത്തുണ്ടോ? ആലുകുടി രണ്ട് പോത്തും ആലുകുടി കേട്ടോ.
ഉം അലിക്കുട്ടിയെ മൂന്ന് പോത്ത് വേണോ?
ആലുകുടി രണ്ട് ആ മൂന്നെണ്ണം.
മൂന്ന് പോത്ത്, മൂന്ന് പോത്ത് വേണോ അലിക്കുട്ടി? മൂന്ന് പോത്ത്. അതിപ്പോ പറയണ്ട, എരുമേണെന്ന് പറയണ്ട, എരുമേന്ന് പറയണ്ട.
ഒന്ന് ഒന്ന് വരുമ്പോ
അയ്യേ, അത് പറഞ്ഞു പറ്റിച്ചല്ലേ അത്.
ഏത് മൂട്ടി
പോത്ത് കാരണം കൊടുത്ത്.
ഈ രണ്ട് പോത്താണ് കൊടുക്കാം.
കാക്കോ മൂന്ന് പോത്ത് വേണോ? ആ
ഈ മൂന്ന് പോത്ത്.
ഉം ഇതെത്ര തരാ? തട്ട കൊളച്ചിക്ക് തരാ. എത്രക്കുണ്ട്? ആ ഓ ആയിക്കോട്ടെ. ഏതാ വേണ്ട പോത്തുകളെ നോക്കി, പോത്തുകളെ ഏതാ വേണ്ട നോക്കി.
ഈ സാധനം നോക്കണ്ടേ? അത് അടിയിലായിരുന്നു.
ആ മൂച്ചിന്റെ തൊട്ട് അങ്ങനെ പോയിക്കോ. ആ മൂച്ചിന്റെ ഉണ്ടോ ആ ചീന്റെ തൊട്ട് ആ ചീനി പന്തലായ കൊടുത്തു.
ഇത് പറഞ്ഞിട്ട് ആൾക്കാർക്ക് വീഡിയോ പരിപാടി ലൈവാണ്. പിന്നെ നിങ്ങൾ ഈ വെറുതെ ടൈം പരിപാടി ലൈവാണ്.
ഇല്ലാത്ത പറയണ്ട, കളവില്ല, നുണല്ല, സത്യം സത്യം പറയും.
ആ അതെ. ഏ ഒന്നല്ല, ഇത് രണ്ട് ജോഡിക്ക് വാങ്ങിയാണ്.
വലിയ പോത്ത് എത്രയാണ്? ഏതാ ജോഡി?
അന്നത്തെ കൊണ്ടേക്കോളൂ. എത്ര തരാ? ഇരുപത്തൊന്നര പേര്. എത്ര തരാ?
കോലം പറഞ്ഞു.
പണയം കിട്ടും.
നടക്കൂല.
പതിനാല്.
പതിനാല്.
കൊമ്പല്ല കൊമ്പാണ്, കൊമ്പ് അല്ല കൊമ്പാണ്.
ഉം കൊമ്പല്ല. ഇത് വേണോ? കൊമ്പില്ലാത്ത, നല്ല കൊമ്പില്ലാത്ത ഇത് വേണോ?
ഇതെത്ര?
ഇരുപത്തിമൂന്ന് പേര്. എത്ര തരാ?
പോട്ടെ, അതിലാറുണ്ടല്ലോ, അതിലാറുണ്ടല്ലോ.
ആ ആ
നോക്കേ, ഒരു അഞ്ഞൂറ് ഏലടിക്കാൻ ദീർഘം.
പച്ച കറ.
ഈ സ്പ്രേ കുപ്പി കൊണ്ടിട്ടുണ്ടെങ്കിൽ മലയാളത്തിൽ നിന്ന് കൊടുത്താൽ മറ്റേ വരുമ്പോ കൊണ്ടുവരും.
അതൊക്കെ ഓരോ ഭാഗം കൊണ്ടിട്ടെ, അതൊക്കെ ഓരോ ഭാഗം.
ഒരു അഞ്ച് കുപ്പി ഉണ്ടാവും.
ഈ അഞ്ച് പോത്ത് നോക്കാണ്, അഞ്ച് പോത്ത് നോക്കാണ്.
നിങ്ങളതാ
ആ നമ്മുടെ നമുക്ക് കോലം പോലെ സിച്ച. ഈ അഞ്ച് പോത്ത് നോക്കാണ്.
നിങ്ങളെടുത്താ നിങ്ങളെടുത്താ നിങ്ങളെ പറഞ്ഞാൽ വലിയ അന്തര അന്തരമില്ലാതെ ചോദിച്ചു അല്ലേ?
ഏ ഏത് എങ്ങനെ തരും നിങ്ങള്? നിങ്ങൾ പറഞ്ഞാൽ മതി. തരണ്ട അണിഞ്ഞ് പറഞ്ഞ പോരോ? അന്ത് വെച്ചില്ലല്ലോ. അറുപത്തൊമ്പത് കേല പാട്ടിനോട് ഏഴ് മുക്കാലും കോലുണ്ടോക്കാണ്. വൃത്തിയുള്ള കച്ചവടമാണ്, നാടൻ പോത്തോളമാണ്. കൊണ്ടുപോവുക, അവിടെ കൊണ്ടുപോയി ആർക്കെങ്കിലും ഏർപ്പാടാക്കുക വെച്ച് കൊണ്ടുപോയി. ഉം
പറയാം,
ഈ ഒരു ഭാഗത്ത് ഒന്നേ പത്ത് എന്നോട് വില പറഞ്ഞു. ഈ ഒരു പോത്ത് ഒന്നേ പത്ത് പേരിൽ വില പറഞ്ഞു. ഈ ഒരു ഒറ്റ വേണമെന്നാ
നോക്കട്ടെ.
മൊത്തത്തിൽ എത്രക്കുണ്ട്? നിങ്ങളൊരു വില പറയും.
മൊത്തം നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ പറഞ്ഞാൽ എത്രക്കുണ്ട്? എത്ര വേണ്ട?
ഒരാളും കൂടി വരുന്നുണ്ട്.
നിങ്ങൾക്ക് ആരോടും ചോദിച്ചിട്ടുണ്ട, നിങ്ങളത് വെറുതെ നമ്മളോട് പറയാ. ആരോടും ഇയാളല്ലേ ഇപ്പൊ നാലാളോട് ചോദിച്ച് പോത്ത് വാങ്ങല്? ഏ ആ അയാൾ അയാൾ നോക്കി വാങ്ങണം. അപ്പൊ ആള് വരാണ്ടായിരുന്നു. മറ്റേ വേറെ ബല് പറയണ മാതിരി ചേളാരിയില് നമ്മള് ഉറ്റ സുഹൃത്ത് എന്നിട്ട് പറയണേ ഒരാളും കൂടി വരാണ്ടായിരുന്നു.
അറുപത് വരുമ്പോ നിങ്ങൾ ചെറുക്കണ്ട, ഞാൻ വാങ്ങിക്കൊടുത്താൽ വില വരൂല. ഞാൻ എന്താ മറ്റേ ഇവിടെ ഉള്ള കച്ചവടം വില കൂടുന്ന വാങ്ങിക്കൊള്ളുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കറിയില്ല. വേണ്ട വേണ്ട,
ലോഡ് വരാണ്ട്, അടുത്ത ലോഡ് വരാണ്ട്.
വലിയ വലിയ കാളകളും മൂരുകളും ഒക്കെ പെരേക്ക് വരുന്നുണ്ട്. ആ നല്ല നല്ല ആന്ധ്ര കാളകളും ഒരു ആ മണ്ണാർക്കാട്. അപ്പൊ അത് സാധനത്തിനനുസരിച്ച് മണ്ണാർക്കാട് പുല്ലശ്ശേരി. കോടതിപ്പടിക്ക് നാല് കിലോമീറ്റർ. കോടതിപ്പടിയിലേ നാല് കിലോമീറ്റർ.
അവിടെ ആള് എത്തിപ്പെടും.
പറഞ്ഞോടുക്കി പറഞ്ഞോടുക്കി.
ഏതാ വേണ്ട നോക്കി.
ആ ഏ
മാനോക്ക
എനിക്ക് ഉണ്ടല്ലോ.